അലമുറകൾ നിലച്ച് മരിച്ചു വീണ കുഞ്ഞുങ്ങളുടെ ജഡങ്ങൾ തെരുവുതോറും കുമിഞ്ഞുകൂടി. അതിക്രൂരമായ ബീജിങ്ങിൽ നടത്തപ്പെട്ട ആ നരവേട്ടയുടെ വാർത്തകൾ ഞെട്ടലോടെ തന്നെ ലോക ജനത അറിഞ്ഞു തുടങ്ങി. ചൈനയിൽ നിന്നും സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണ വിദ്യ കൂടി സ്വായത്തമാക്കിയ ജംഗിസ് ഖാൻ പൂർവാധികം ശക്തമായി തന്നെ മുമ്പോട്ട് നീങ്ങുന്നു. പിന്നീട് ട്രാൻസോക്സാനിയ, വൊറൈസാൻ, ജോർജിയ, റഷ്യ, പേർഷ്യ എന്നുവേണ്ട നരഹത്യകളും ബലാത്സംഗങ്ങളും കൊള്ളയും പിടിച്ചടക്കലുമായി ജംഗിസ് ഖാന്റെ സാമ്രാജ്യം അലക്സാണ്ടർ നിർമ്മിച്ചതിലും വളരെ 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 വലുതായി ഭൂമിയുടെ ഇരുപത്തിരണ്ട് ശതമാനത്തോളം ഭാഗം തന്റെ സാമ്രാജ്യമാക്കി മാറ്റി ജംഗിസ് ഖാൻ അടക്കി വാണു. ചെല്ലുന്ന ഇടത്തെല്ലാം ഭാര്യമാരെയും വെപ്പാട്ടികളെയും ഒട്ടനവധി സമ്പാദിച്ച് ഇന്ന് ചരിത്രകാരന്മാർ പറയുന്നത് പോലെ ഭൂമിയിലുള്ള ഇരുന്നൂറിൽ ഒരാൾക്ക് ജംഗിസ് ഖാന്റെ പൈതൃകം ഉണ്ട്. ആ നിലവാരത്തിലേക്ക് ജംഗിസ് ഖാൻ എത്തിച്ചേരുന്നു. അങ്ങനെ സാമ്രാജ്യ വിപുലീകരണവും കൊള്ളയും കൊലയും ബലാത്സംഗങ്ങളുമായി രണ്ടര ലക്ഷത്തോളം വരുന്ന സൈന്യങ്ങളുമായി മുന്നേറുന്ന സമയത്താണ് ചൈനയിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ട വാർത്ത ജംഗിസ് ഖാൻ അറിയുന്നത്. ആ കലാപം അടിച്ചമർത്താനായി തിരികെ ചൈനയിലേക്കുള്ള യാത്രാമധ്യേ അവശനായ ജംഗിസ് ഖാൻ കുതിരപ്പുറത്തു നിന്നും വീണ് ശരീരത്തിന് സാരമായ പരിക്കുകളേൽക്കുന്നു. ആന്തരിക അവയവങ്ങളിൽ നിന്നൊക്കെ രക്തം പൊട്ടിയൊലിച്ച് നിയന്ത്രണാതീതമായി അതിഗുരുതരമായ രോഗാവസ്ഥയിൽ ജംഗിസ് ഖാൻ എത്തുന്നു. അവസാനം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ലോക മനസാക്ഷി ആകെ ഭീതിയിലാഴ്ത്തി ചോരയിൽ മുങ്ങിയ സാമ്രാജ്യങ്ങൾ ഒട്ടനവധി സൃഷ്ടിച്ച് എന്നിട്ടും ആർത്തി തീരാതെ പൂർണ്ണമായ സാക്ഷാത്കാരം നേടാനാവാതെ ജംഗിസ് ഖാൻ അന്തരിക്കുന്നു.